അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പല വിധത്തിലുള്ള കൗണ്ടർ ടോപ്സ് എങ്ങനെ പെട്ടെന്ന് ക്ലീനാക്കിയെടുക്കാം എന്നതാണ്. നമ്മുടെ അടുക്കളയിലെ കൗണ്ടർ ടോപ്സ് അവിടെ പണികളൊക്കെ എടുത്ത് ചപ്പാത്തി കുഴച്ചും പച്ചക്കറി അരിഞ്ഞും ഒക്കെ ചിലപ്പം അധികം നാശമായി പോയിട്ടുണ്ടാവും അല്ലേ? എന്നും ക്ലീനാക്കുന്നുണ്ടാവും സോപ്പൊക്കെ ഇട്ടിട്ട്, എങ്കിലും ചില അടയാളങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ടാവും. കണ്ടില്ലേ, നമ്മുടേത് കടപ്പയാണ് ഗ്രാനൈറ്റിൻ്റെ. അപ്പോൾ ഇത് എങ്ങനെ പെട്ടെന്ന് നമ്മൾ കടുത്ത കെമിക്കൽസൊന്നും യൂസ് ചെയ്യാതെ എങ്ങനെ ക്ലീനാക്കാമെന്നാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്, അപ്പക്കാരം. അതിൽ ജസ്റ്റ് ഇങ്ങനെ പേസ്റ്റ് ആവാൻ മാത്രം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ആ ഭാഗം നന്നായിട്ട് നമ്മൾ സോപ്പിട്ടൊക്കെ കഴുകിയിട്ട് ക്ലീനാണ്, പക്ഷേ ഇവിടെ മാത്രം കുറച്ച് അധികം എന്തോ ഒട്ടി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് തേച്ച് പിടിപ്പിക്കുന്നു ഒരു 10 മിനിറ്റ് നേരമെങ്കിലും. എന്നിട്ട് അത് ഒന്ന് പ്രവർത്തിക്കാൻ നമ്മൾ അനുവദിക്കുക. ഒരു പഴയ ബ്രഷ് കൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചാൽ മതി കേട്ടോ, 10 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകിൽ വെള്ളം ഒഴിച്ച് കഴുകുകയോ അല്ലെങ്കിൽ തുടച്ച് എടുക്കുകയോ ചെയ്യുക. ഞാനൊരു നല്ല സോഫ്റ്റ് തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണ്. പിന്നെ ആ തുണി കഴുകിയതിന് ശേഷം നനവുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് തന്നെ ഒന്നും കൂടി തുടക്കുന്നു. അതിന് ശേഷം ഉണങ്ങിയ ഒരു ടവൽ വെച്ചിട്ട് തുടച്ച ആ ഗ്രാനൈറ്റ് സൂപ്പറായിട്ടുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ തവണ നനഞ്ഞ തുണി കൊണ്ട് തുടക്കാവുന്നതേ ഉള്ളൂ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇപ്പം നോക്കിക്കേ, പെർഫെക്റ്റ് അല്ലേ? നിങ്ങളുടെ അടുക്കളയിലും ഗ്രാനൈറ്റ് ആണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ലൈക്സായും കമൻസായും അതുപോലെ ഇഷ്ടപ്പെട്ട share ചെയ്യാനും വിട്ടുപോകരുത്. ചില അടുക്കളയിൽ സ്റ്റീലായിരിക്കും, കൗണ്ടർ ടോപ്പിൽ സ്റ്റീല് വിരിച്ചിട്ടുണ്ടാവും. അപ്പം അത് ക്ലീനാക്കാൻ വേണ്ടി സമാസമം വിനാഗിരി അല്ലെങ്കിൽ സുർക്കയും വെള്ളവും ചേർത്തിട്ട്, നല്ല വെള്ളമാണെങ്കിൽ അത്രയും ബെസ്റ്റ്, അല്ലെങ്കിൽ പാട് വരുമല്ലോ. ഇവിടെ ഹാർഡ് വാട്ടറാണ്, മുമ്പും പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ പാടുകൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സിങ്കിൻ്റെ ആണ് കാണിക്കുന്നത്. അപ്പോൾ സുർക്ക ഡൈല്യൂട്ട് ചെയ്തിട്ട്, വെള്ളമായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് നല്ലൊരു ടവൽ വെച്ചിട്ട്, സോഫ്റ്റ് ടവലാണെങ്കിൽ അത്രയും ബെസ്റ്റ്, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കുറച്ചധികം വിനാഗിരി ചേർക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അത് തേച്ച് കഴിഞ്ഞ് തുടച്ചെടുത്തിട്ടും ക്ലീൻ ആയില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ്, വിനാഗിരിയും വെള്ളവും തുടച്ചതിന് മേലെ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്ത് അതിനുശേഷം ഒന്ന് കഴുകുക. കഴുകുക അല്ലെങ്കിൽ വെള്ളം കൊണ്ട് തുടച്ചെടുത്താലും മതി.
എന്നിട്ട് നോക്കൂ, അത് എല്ലാ അടയാളങ്ങളൊക്കെ പോയിട്ട് സൂപ്പറായിട്ടുണ്ടാവും. ഇനി നമുക്ക് അടുക്കളയിലെ tiles മേലെ പതിച്ചത് ചിലർക്ക് സൈഡിലൊക്കെ ഉണ്ടാവും. അത് ചിലപ്പോൾ എണ്ണ തെറിച്ചും കറി തെറിച്ചും ഒക്കെ ചിലപ്പോൾ ആ വിടവുകളിലൊക്കെ എന്തൊക്കെയോ ആയി കിടപ്പുണ്ടാവും, ഒരു പഴയ ലുക്കായിരിക്കും. അതൊക്കെ മാറാൻ നമുക്ക് ആദ്യം ഒന്ന് വേണമെങ്കിൽ അല്പം സോപ്പ് വിമ്മോ എന്തെങ്കിലും ചേർത്തിട്ട് തുടച്ചെടുക്കാം. ഞാൻ ഇവിടെ വെറും വെള്ളം ചേർത്ത് തുടക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിളായ tiles ക്ലീനിങ് സൊല്യൂഷൻ കിട്ടും. അത് വെള്ളം ചേർത്ത് കുറച്ച് ഡൈല്യൂട്ടാക്കി യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമ്മളിവിടെ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ അപ്പക്കാരം കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഗ്രാനൈറ്റ് ക്ലീനാക്കി അതേ വിധത്തിലാണ് ഇവിടെയും കുറച്ച് പേസ്റ്റ് രൂപത്തിലാക്കി ആദ്യം തേച്ച് പിടിപ്പിച്ച് ഒരു 10 അരമണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല. ചില കറകൾ പോകാൻ വിഷമല്ലേ, അപ്പം കുറച്ച് അധികം നേരം വെച്ചാലും കുഴപ്പമില്ല. അതിന് ശേഷം ജസ്റ്റ് നനഞ്ഞ തുണി വെച്ചിട്ട് അതൊന്ന് തുടച്ചെടുക്കുന്നു. ആ വിടവുകളിലൊക്കെ നല്ല ബ്രഷ് കൊണ്ട് തേച്ചാൽ തന്നെ പോവും കേട്ടോ. എന്നിട്ട് നോക്ക് എന്താ ഭംഗി, പഴയ ആ കറയൊക്കെ പോയിട്ട് നല്ലൊരു ഷൈനിങ് വന്നിട്ടില്ലേ, നോക്കിക്കോളൂ. ഇതപ്പോൾ ആ പഴയ ടൈലാണെന്ന് ആരെങ്കിലും പറയും, പുതു പുത്തനായിട്ടുണ്ടല്ലേ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും ഇത് share ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. ഈ കറുത്ത കളറ് സിമൻറ്റിൻ്റെ കളറാണ് കേട്ടോ, ചെളിയൊന്നുമല്ല, നല്ല നീറ്റായിട്ടുണ്ട്. ചില വീടുകളിൽ മരത്തിൻ്റെ ആയിരിക്കുമല്ലേ കൗണ്ടർ ടോപ്പ്. പിന്നെ നമുക്ക് ചെറിയതായിട്ട് ഇങ്ങനെ വെജിറ്റബിൾ അരിയാനൊക്കെ ഉള്ള ബോൾസും ഉണ്ടാവും. അതൊക്കെ എങ്ങനെ നീറ്റായും അതുപോലെ പഴയതുപോലെ പഴയതിനേക്കാളും ഉഷാറായിട്ട് നല്ല തിളക്കത്തോടെ പോളിഷ് ചെയ്ത പോലെ എങ്ങനെ വരുത്താം എന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ചെറിയ സോപ്പ് ലായനി, അത്ര കട്ടിയില്ലാത്ത മൈൽഡായ സോപ്പ് ലായനി കൊണ്ടൊന്ന് കഴുകിയെടുക്കുകയോ തുടച്ചെടുക്കുകയോ ചെയ്യുക. അതിന് ശേഷം അതൊന്ന് ഉണങ്ങിയിട്ട് വരട്ടെ. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് എണ്ണ, കട്ട പിടിക്കാത്ത എണ്ണ, വെളിച്ചെണ്ണ പാടില്ല അതിൻ്റെ അർത്ഥം കേട്ടോ. ഒലിവ് ഓയിലോ നല്ലെണ്ണയോ സൺഫ്ലവർ ഓയിലോ അതിലേക്ക് അല്പം ചെറുനാരങ്ങ നീര്, ചെറുനാരങ്ങയ്ക്ക് കീടാണുക്കളെയൊക്കെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതാണ് എണ്ണ. എന്തിനാ? നല്ല മോയ്സ്ചർ കിട്ടാനാണ്. ഉണങ്ങിയിരിക്കാതിരിക്കാൻ, വിണ്ട് കീറുമല്ലോ ചിലപ്പോഴൊക്കെ മരം, അത് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം നല്ല സോഫ്റ്റ് തുണി എടുക്കുക. അത് ഇതിൽ മുക്കിയിട്ട് നന്നായിട്ട് തടവി കൊടുക്കുക കേട്ടോ, നന്നായിട്ട് തടവി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ചേഞ്ച് നേരിട്ട് കാണാൻ പറ്റും, നിങ്ങൾക്കും കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു പുതു പുത്തനായിട്ടുണ്ടല്ലേ ഈ ബോർഡ്. അപ്പോൾ മരത്തിൻ്റെ കൗണ്ടർ ടോപ്പ് ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഈ കൊച്ചു വീഡിയോ പലർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.